നമസ്കാരം. കുറച്ച് നാളുകളായി വയനാട് ശാന്തമായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് തോട്ടം തൊഴിലാളിയായ രാധ എന്ന സ്ത്രീ കാപ്പിക്കുരു പറിക്കുന്നതിലെ അയക്കുന്നതിനായി തോട്ടത്തിലേക്ക് പോകുന്നതിനിടെ ഒരു കടുവ ആക്രമിക്കുകയും അവരെ കടിച്ചു കീറുകയും കൊലപ്പെടുത്തുകയും ചെയ്തത്. ഇതോടുകൂടി വയനാടുകാർ ആകെ പ്രക്ഷുബ്ധരാകുകയും തങ്ങളുടെ സ്വൈര ജീവിതം നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെ തുരത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരത്തിലേക്ക് ഇറങ്ങുകയുമുണ്ടായി. ഈ ആളെക്കൊല്ലി കടുവയെ എത്രയും വേഗം കൊലപ്പെടുത്തുക അല്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റുക എന്നതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ഡിമാൻഡ്. ഇതിന് അവരുടെ പരിഹാരം പ്രശ്നങ്ങൾ കാണ കേൾക്കുന്നതിനും അതിന് പരിഹാരം കാണുന്നതിനുമായി വനംവകുപ്പ് മന്ത്രി അവിടെ എത്തുകയുണ്ടായി. അപ്പോൾ വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ വയനാട്ടിലേക്ക് എത്തിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭമാണ് അദ്ദേഹത്തെ കാത്തിരുന്നത്. വഴിയിൽ ഉടനീളം നാട്ടുകാർ അദ്ദേഹത്തെ തടയുകയും അവരുടെ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു. ഇതിനൊരു ശാശ്വത പരിഹാരം ഉടൻ കാണും എന്നായിരുന്നു മന്ത്രി അപ്പോൾ പറഞ്ഞത്. എന്നാൽ അവർ അതുകൊണ്ട് തൃപ്തരായില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ തടഞ്ഞു വയ്ക്കും എന്ന രീതിയിലേക്ക് എത്തിയപ്പോഴാണ് ഈ ആളെക്കൊല്ലി കടുവയെ എത്രയും വേഗം കൊല്ലുക എന്ന രീതിയിലേക്കുള്ള തീരുമാനമെടുക്കുന്നത്. അതിനുള്ള എല്ലാ ഫോഴ്സും കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടി സജീവമായി സജ്ജരായി. അവർ കഴിഞ്ഞ രാത്രി മുഴുവനും ഈ ആളെക്കൊല്ലി കടുവയ്ക്ക് വേണ്ടിയുള്ള നിരീക്ഷണത്തിലായിരുന്നു. അങ്ങനെ ആളെക്കൊല്ലി കടുവയെ ലൊക്കേറ്റ് ചെയ്ത് അതിനെ വെടിവെച്ച് കൊല്ലുവാനുള്ള രീതിയിലേക്ക് എത്തിയപ്പോഴാണ് ഇന്ന് പുലർച്ചെ ആളെക്കൊല്ലി കടുവ ചത്ത ആളെക്കൊല്ലി കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തുന്നത്. എന്നാൽ അതിൽ കുറച്ച് നാൾ മുൻപുള്ള ഒരു പരുക്ക് മൂലമാണ് ഈ ആളെക്കൊല്ലി കടുവ ചത്തത് എന്നാണ് അതിന്റെ ഉദ്യോഗസ്ഥർ വേണ്ട പിന്നെ ഉദ്യോഗസ്ഥർ പറയുന്നത്. എങ്ങനെയാണ് ആളെക്കൊല്ലി കടുവ ചത്തത് എന്നതിലും എന്നതിലും ഉപരിയായി ഈ കടുവ ചത്തതിൽ വലിയ ആശ്വാസത്തിലാണ് ഇപ്പോൾ പ്രദേശവാസികൾ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രമാത്രം അവരുടെ സ്വൈര ജീവിതത്തെ തകർക്കുന്ന രീതിയിലേക്ക് ഈ വന്യമൃഗങ്ങൾ മാറിയിരുന്നു. പ്രത്യേകിച്ച് ഈ ആളെക്കൊല്ലി കടുവ വൈകുന്നേരമൊക്കെ സജീവമായ കവലകൾ ഇപ്പോൾ ശൂന്യമായി കിടക്കുകയാണ് എന്നും ജീവി തങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നും ഒക്കെയുള്ള ആവലാതികളും സങ്കടങ്ങളും ഒക്കെ നാട്ടുകാർ പറയുന്നുണ്ട്. കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. വൈകുന്നേരമാകുമ്പോഴേക്കും ആകപ്പാടെ ഒരു അസ്വസ്ഥതയും അങ്കലാപ്പുമാണ്. തങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ കടുവ മാത്രമല്ല, ആനയും കാട്ടുപോത്തും കാട്ടുപന്നിയും ഒക്കെ തങ്ങളുടെ സ്വൈര ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ആ ഈ വയനാട് പഞ്ചാരക്കൊല്ലി മേഖലയിലുള്ള ആളുകൾ പറയുന്നത്. തീർച്ചയായും ഈ ആളെക്കൊല്ലി കടുവയെ പിടിച്ചതോടുകൂടി അതിന് ഏകദേശം ഒരു പരിഹാരമായി എന്ന് വിശ്വസിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോൾ വീണ്ടും ആ പ്രദേശങ്ങൾ അടുത്ത പ്രദേശങ്ങളിലൊക്കെ കടുവയെ കണ്ടു എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നത്. ഇപ്പോൾ ഇന്ന് തന്നെ വാർത്താ മാധ്യമങ്ങളിൽ അവിടെയുള്ള കുട്ടികളുടെ അങ്കലാപ്പുകളും അവരുടെ കഷ്ടതകളുമൊക്കെ വിവരിക്കുന്ന കുട്ടികളെ നമ്മൾ കണ്ടു. കാരണം അവർ പറയുന്നത്, ഇനിയും ഒരു കടുവയെ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ എങ്ങനെ സ്കൂളിൽ പോകും, ഇന്ന് സ്കൂൾ അവധിയാണ്, അങ്ങനെ എന്നും സ്കൂളിന് അവധി കൊടുക്കാൻ കഴിയുമോ, അപ്പോൾ തങ്ങൾക്ക് നാളെ സ്കൂളിൽ പോകേണ്ടതുണ്ട്, എങ്ങനെയാണ് തങ്ങൾ പോവുക, ആ ഭാഗത്തൊക്കെ വീണ്ടും കടുവ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്നാണ് ഉണ്ടാവുക എന്ന് കുട്ടികൾ പോലും ചോദിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തുക എന്നത് വനം വന്യജീവി വകുപ്പിന് പോലും ഏറെ ക്ലേശകരമായിരിക്കുകയാണ്. കാരണം എത്രമാത്രം അതിർത്തി ഫെൻസിംഗ് ഇട്ട് കവർ ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇതിനെങ്ങനെയാണ് ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് എത്തുക എന്ന രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ അധികൃതർ മുന്നോട്ട് പോകുന്നത്. അതിനിടയിലും മനേകാ ഗാന്ധി ഉൾപ്പെടെയുള്ള വലിയ പ്രകൃതി സ്നേഹികൾ, മൃഗസ്നേഹികളൊക്കെ ആളെക്കൊല്ലി കടുവയെ വെടിവെച്ച് കൊല്ലുന്നതിനെതിരെ രംഗത്ത് വന്നു. അപ്പം ഒരു മനുഷ്യനേക്കാളും വലുതാണോ മൃഗം എന്നുള്ള രീതിയിലേക്കുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെയുള്ള ആളുകൾക്ക് സംരക്ഷണം നൽകുക എന്നത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. വരും ദിവസങ്ങളിൽ അത്തരത്തിൽ വീണ്ടും പഴയ രീതിയിൽ ശാന്തമായ ഒരു വയനാട്ടിലേക്ക് ആളുകളെ തിരിച്ചു കൊണ്ടുവരാൻ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾക്ക്, സർക്കാരിന്, വനം വകുപ്പിനൊക്കെ കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.